പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്?
പാലക്കാട്.
ഏ?
പാലക്കാട്.
പാലക്കാടല്ല.
പാവനാശം.
പാലക്കാട്. കോഴിക്കോട്.
കുട്ടനാടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉറപ്പ്.
ഏ?
ഉറപ്പ്.
എന്നാ കുട്ടനാടല്ല. നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് ആൻഡ് ഫർണിച്ചറാണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെറുന്നിയൂരാണ്. ഈ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് ന്യൂജൻ ചുള്ളന്മാർക്കാണ്. എന്താണ് പേര്?
അഭിഷേക്. ആശിഷ്.
അഭിരാം.
എല്ലാവരും എന്ത് ചെയ്യണം?
ഞാൻ പുറത്താ, യൂറോപ്പിൽ.
യൂറോപ്പിലാണ്.
ഞാൻ ഡി ഫാം പഠിക്കുന്നു.
ബി ഫാം.
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്?
പാലക്കാട്.
അടുത്ത ആളിന് പാസ് ചെയ്യാം. എന്താണ്?
കണ്ണൂർ. കണ്ണൂർ.
പാലക്കാടായിരിക്കും. പാലക്കാടായിരിക്കും.
പാലക്കാട്, കണ്ണൂർ, പാലക്കാട് അല്ലേ? ഇനി വേറെ ഏതെങ്കിലും ഒരു നഗരം കൂടെ പറയാനുള്ളത്? ഇത് മൂന്നുമല്ല, ഇത് രണ്ടുമല്ല.
കോഴിക്കോട്.
അല്ല.
ആലപ്പുഴ.
ഇനി നമ്മൾ ഓരോ ജില്ലകൾ മൊത്തം പറയണ്ട. എന്തായാലും മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ഇവിടെ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പെർമിറ്റുകൾ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ കോർപ്പറേഷൻ, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്ന് തരപ്പെടുത്തി നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. കൂടാതെ അവർ ആ മനോഹരമായ ഭവനങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നിർമ്മിച്ച് നൽകുന്ന ഒരു സ്ഥാപനം നൽകുന്ന സമ്മാനമാണ്. അത് നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്?
അറിഞ്ഞൂടാ.
പുരാതന
പുരാതന കാലത്ത് പാടല നഗരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
പാവനാശം.
ഏ?
പാവനാശം.
ഏത്?
പാവനാശം.
പാപനാശമല്ല, പാപനാശമല്ല. അതാ ഇപ്പൊ അണ്ണൻ പറയും. ദാണ്ട. പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം.
കുട്ടനാടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉറച്ചു പറയണ.
കുട്ടനാട്.
ഉറപ്പ്.
ഏ?
ഉറപ്പ്.
എന്നാ കുട്ടനാടല്ല, കേരളത്തിലെ അല്ല, കേരളത്തിന് പുറത്താണ്. ഏ?
രാജീവ് കുമാർ.
രാജീവ് കുമാർ മാമൻ നമ്മൾ ആവേശത്തിലെ ഫഹദ് ഫാസിലിനെ കണക്ക് കഴുത്ത് നിറയെ സ്വർണ്ണ മാലയിട്ടിട്ടിരിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള ഈ സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്?
പാലക്കാട്.
ഏ?
പാലക്കാട്.
പാലക്കാടല്ല. അപ്പോൾ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡ്രീം ബിൽഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ചെറുനീർ.
ചെറുനീർ. ഏത്, പ്ലസ് വണ്ണാ?
Plus one.
Plus one. നിങ്ങളെല്ലാം പ്ലസ് വൺ അല്ലേ? അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്?
അറിയാമോ?
അറിയത്തില്ല. അറിയില്ല. അറിയില്ല.
ഇത് ഏത് യൂണിഫോമാണ്? സ്കൂളാണോ?
ആ.
SSLC ആണോ?
അല്ല, ചെറുനീര്, നയൻത്.
നയൻത്തില്. അറിയാമോ പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ട്. പുരാതന കാലത്ത് പാടല നഗരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ജയ്പൂറാണ്. രാജസ്ഥാന്റെ
ജയ്പൂർ.
ആ, രാജസ്ഥാന്റെ എന്തിനാണ് തലസ്ഥാനം? അതിനെ മറ്റൊരു പേരിലും അറിയപ്പെടും. എന്തിനാണ്? ഏത്?
Pink city.
Pink city എന്ന പേരിലും അറിയപ്പെടും. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അനിൽ ആനന്ദിനൊപ്പം RS Nishad, News Diary Keralam.